ദൈവനാമം മഹത്വപ്പെടുമാറാകട്ടെ. നമുക്ക് ചിന്തിക്കുവാൻ ദൈവം തരുന്ന വിഷയം സങ്കീർത്തന പുസ്തകം പതിനഞ്ചാം അധ്യായത്തിൻ്റെ രണ്ട് മുതൽ അഞ്ച് വരെ നമ്മൾ വായിച്ചാൽ കുലുങ്ങിപ്പോകാതിരിപ്പാൻ നാം എങ്ങനെയായിരിക്കണം എന്ന് അവിടെ പറഞ്ഞിരിക്കുന്നു. ആ നിഷ്കളങ്കനായി നടന്ന് നീതി പ്രവർത്തിക്കണം, ഹൃദയപൂർവ്വം സത്യം സംസാരിക്കണം, നാവുകൊണ്ട് കുരള പറയാതെ തൻ്റെ കൂട്ടുകാരനുള്ള കൂട്ടുകാരന് ദോഷം ചെയ്യാതെ. ഈ കൂട്ടുകാരൻ എന്ന് പറയുന്നത് ഒരു വ്യക്തിയേക്കും ദോഷം വരാതെ വണ്ണം, ഒരു വ്യക്തിയെക്കുറിച്ചും ദോഷം പറയാത്തവനായിരിക്കണം, കൂട്ടുകാരന് അപമാനം വരുത്താത്തവനായിരിക്കണം. അപ്പം നാമുമായി സഹകരിക്കുന്ന വ്യക്തികളെ അപമാനിക്കുക എന്ന് പറയുന്നത് നാം കുലുക്കപ്പെടുവാനിടയായിത്തീരും. അതുകൊണ്ട് ദൈവത്തിൻ്റെ സന്നിധി നിഷ്കളങ്കനാകണമെങ്കിൽ നാം എന്ത് ചെയ്യണം? മറ്റുള്ളവന് ദോഷം വരാത്തവണ്ണം സംസാരിക്കണം, പ്രവർത്തിക്കണം. വീണ്ടും അവിടെ പറയും, വഷളനെ നിന്ദ്യനായി എണ്ണുകയും യഹോവ ഭക്തന്മാരെ ബഹുമാനിക്കുകയും ചെയ്യണം. വഷളനെ നിന്ദിക്കണമെന്നാണ് അവിടെ എഴുതിയിരിക്കുന്നത്. യഹോവ ഭക്തനായ ഒരു വ്യക്തിയെ യഹോവ ഭക്തനെ ബഹുമാനിക്കണം. പിന്നെ അവിടെ എഴുതിയിരിക്കുകയാണ്, സത്യം ചെയ്തിട്ട് ഛേദം വന്നാലും മാറാത്തവനായിരിക്കണം. ഇപ്പം എന്ത് നഷ്ടം വന്നാലും സത്യത്തിന് വിരുദ്ധമായി സത്യത്തെ തള്ളിക്കളഞ്ഞിട്ട് സംസാരിക്കുവാൻ ഇടയായി ഇടയാകരുത്. ദ്രവ്യം പലിശയ്ക്ക് കൊടുക്കരുത്. കുറ്റമില്ലാത്തവനായി വിരോധമായി കൈക്കൂലി വാങ്ങരുത്. ഈ വിധത്തിലൊക്കെയും നാം ജീവിച്ചാൽ ഈ വിരോധമായി കൈക്കൂലി വാങ്ങാതെയും ഇരിക്കുന്ന ഇരിക്കുന്നവൻ ഇങ്ങനെ ചെയ്യുന്നവൻ ഒരു നാളും കുലുങ്ങിപ്പോകുകയില്ല എന്ന് ദൈവവചനത്തിൽ പറയുകയാണ്. അതുകൊണ്ട് കുലുങ്ങാതെ ജീവിപ്പാൻ തക്കവണ്ണം നാം ഇടയായിത്തീരണം. വീണ്ടും പതിനാറാം അധ്യായം നമ്മൾ വായിക്കുമ്പോൾ അവിടെയും ദൈവത്തിൻ്റെ വചനത്തിൽ പറയുന്നു, എട്ടാം വചനത്തിൽ, ഞാൻ യഹോവയെ എപ്പോഴും എൻ്റെ മുമ്പിൽ വെച്ചിരിക്കുന്നു, അവൻ എൻ്റെ വലത്തുഭാഗത്തുള്ളത് കൊണ്ട് ഞാൻ കുലുങ്ങിപ്പോകുകയില്ല. അപ്പോൾ എപ്പോഴും ദൈവത്തെ വലത്തുഭാഗത്ത് വയ്ക്കുവാൻ, അല്ലെങ്കിൽ ദൈവം കൂടെ ഇരിക്കുവാൻ തക്കവണ്ണം നമ്മുടെ സ്വഭാവം വ്യത്യസ്തമായിരിക്കണം എന്ന് ദൈവം ആഗ്രഹിക്കുന്നു. പതിനഞ്ച് സങ്കീർത്തനം പതിനഞ്ചിൽ പറഞ്ഞിരിക്കുന്നത് പോലെ നമ്മുടെ സ്വഭാവത്തെ തിരുത്തി നാം ജീവിക്കുന്നെങ്കിൽ ദൈവം എപ്പോഴും നമ്മുടെ കൂടെ ഇരിക്കും. ദൈവം എപ്പോഴും നമ്മുടെ കൂടെ ഉണ്ടോ എന്നെങ്ങനെയാണ് സ മനസ്സിലാക്കുന്നത്? നമ്മുടെ സ്വഭാവത്തിൽ കൂടിയാണ്, നമ്മുടെ പെരുമാറ്റത്തിൽ കൂടിയാണ്, നമ്മുടെ ചിന്താഗതികളിൽ കൂടിയാണ്. അല്ലെങ്കിൽ ദൈവം നമ്മുടെ കൂടെ ഉണ്ടെങ്കിൽ നമ്മുടെ ചിന്തകൾ, നമ്മുടെ സ്വഭാവം, നമ്മുടെ പെരുമാറ്റം, നമ്മുടെ സംസാരം ഇതൊക്കെയും ദൈവത്തിന് ഹിതമാമണ്ണമായിരിക്കും. യഹോവയെ ദൈവത്തെ എപ്പോഴും മുമ്പിൽ വെച്ചിരിക്കണം. ദൈവം കുലുങ്ങാതെ ജീവിക്കണമെങ്കിൽ എന്ത് ചെയ്യണം? ചുരുക്കി പറഞ്ഞാൽ ദൈവത്തിൻ്റെ വചനം പ്രകാരം ജീവിക്കുന്ന, അല്ലെങ്കിൽ ദൈവത്തിൻ്റെ വചനപ്രകാരം നമ്മെ ഒരുക്കുന്നവരായിരിക്കണം. രണ്ടാമത്, യഹോവയാം ദൈവത്തെ എപ്പോഴും നമ്മുടെ മുമ്പിൽ വെച്ച് ജീവിക്കുന്നവരായിരിക്കണം. ഈ വിധത്തിൽ ജീവിപ്പാൻ ദൈവം തമ്പുരാൻ നമ്മെ ഓരോരുത്തരെയും സഹായിക്കട്ടെ. ദൈവം എല്ലാവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ. ആമേൻ.